ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമഃചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്ന് വെള്ളിയാഴ്ച. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ടാം അധ്യായം, അതായത് മധ്യമചരിതത്തിലെ ആദ്യത്തെ അധ്യായം മഹിഷാസുര സൈന്യവധം എന്നുള്ള അധ്യായം ഫുൾ തീർത്ത് നമ്മളത് ചൊല്ലി സമർപ്പിച്ചു. ഇന്നാണ് ഫുൾ സമർപ്പണം, ഫുൾ അധ്യായം ചൊല്ലി സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സമയം പോലെ നിങ്ങൾ സമർപ്പിക്കുക. പക്ഷേ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് വീണ്ടും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ വീണ്ടും ഒന്നും കൂടി ചൊല്ലിത്തരികയാണ്. ഇത് കേട്ട് പഠിച്ചിട്ട് അത് കഴിഞ്ഞ് അതിൻ്റെ അർത്ഥം, മുഴുവൻ അധ്യായത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു തന്ന് ഇന്നത്തെ ക്ലാസ്സിൽ, അടുത്ത ക്ലാസ്സിൽ നമ്മളുടെ മൂന്നാം അധ്യായം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുവരേക്കും ഇപ്പോൾ ആദ്യം നമുക്ക് ഈ അധ്യായം ഒന്ന് വായിക്കാം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഓം നമഃചണ്ഡികായൈ. അഥ മധ്യമചരിതം ദ്വിതീയോധ്യായഃ മഹിഷാസുരസൈന്യവധഃ. ഓം. ഇത് വിനിയോഗമാണ് വായിക്കുന്നത്. ഈ വിനിയോഗം രണ്ടാം അധ്യായം മാത്രം പാരായണം ചെയ്യുമ്പോഴാണ്. അപ്പം നമ്മളിപ്പോൾ ഇത് രണ്ട് മാത്രമാണല്ലോ പാരായണം ചെയ്യുന്നത്, അതുകൊണ്ട് ഈ വിനിയോഗം ചൊല്ലാം. ഓം അസ്യ ശ്രീമധ്യമചരിതസ്യ വിഷ്ണു ഋഷി മഹാലക്ഷ്മീ ദേവത ഉഷ്ണിച്ഛന്ദഃ ശാകംബരീ ശക്തി ദുർഗാബീജം വായുസ്തത്വം യജുർവേദസ്വരൂപം ശ്രീ മഹാലക്ഷ്മീ പ്രീത്യർത്ഥേ മധ്യമചരിതജപേ വിനിയോഗഃ.
ധ്യാനം. ഓം അക്ഷസ്രപരശും ഗദേഷു കുലിശം പത്മം ധനുഷ്കുണ്ഡികാം ദണ്ഡം ശക്തിമസീം ച ചർമ്മജലജം ഘണ്ടാം സുരാഭാജനം ശൂലം പാശസുദർശനേ ച ദധതീം ഹസ്തൈ പ്രസന്നാനനാം സേവേ സൈരിഭമർദ്ദിനീമിഹ മഹാലക്ഷ്മീം സരോജസ്ഥിതാം. ഓം ഹ്രീം. ഋഷിരുവാച. ദേവാസുരമഭൂദ്യുദ്ധം പൂർണ്ണമബ്ദശതം പുരാ മഹിഷേ സുരാണാമധിപേ ദേവാനാം ച പുരന്തരേ. തത്രാസുരൈർമഹാവീര്യൈഃ ദേവസൈന്യം പരാജിതം. അതൊന്നിച്ചും വായിക്കാം. തത്രാസുരൈർമഹാവീര്യൈർദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോ ഭൂന്മഹിഷാസുരഃ. തതഃ പരാജിതാ ദേവാഃ പത്മയോനിം പ്രജാപതിം പുരസ്കൃത്യ ഗതാസ്തത്ര യത്രേശ ഗരുഡധ്വജൗ. യഥാവൃത്തം തയോസ്തദ്വദ് മഹിഷാസുരചേഷ്ടിതം ത്രിദശാ കഥയാമാസുഃ ദേവാഭിഭവവിസ്തരം. ത്രിദശാ കഥയാമാസുർദേവാഭിഭവവിസ്തരം. സൂര്യേന്ദ്രാഗ്നി അനിലേന്ദൂനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ചാധികാരാൻ സഹ സ്വയമേവാധിതിഷ്ഠതി. സ്വർഗാൻ നിരാകൃതാ സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യ മഹിഷേണ ദുരാത്മനാം. ഏതദ്വ കഥിതം സർവം അമരാരിവിചേഷ്ടിതം ശരണം വപ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യതാം. ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദനഃ ചകാരകോപം ശംഭുശ്ച ഭ്രുകുടീകുടിലാനനൗ. തതോധികോപപൂർണസ്യ ചക്രിണോ വദനാത്തദാ നിശ്ചക്രാമ മഹാത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ച. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരതഃ നിർഗതം സുമഹത്തേജഃ തച്ചൈക്യം സമഗച്ഛത. അതീവ തേജസക്കൂടം ജ്വലന്തമിവ പർവ്വതം ദദൃശുസ്തേ സുരാസ്തത്ര ജ്വാലാവ്യാപ്തദിഗന്ധരം. അതുലം തത്ര തത്തേജഃ സർവദേവശരീരജം ഏകസ്ഥം തദഭൂന്നാരി വ്യാപ്തലോകത്രയം ത്വിഷാ.
യദഭൂച്ഛാംഭവം തേജഃ തേനാജായത തന്മുഖം യാമ്യേന ചാഭവൻ കേശാഃ ബാഹവോ വിഷ്ണുതേജസാ. സൗമ്യേന സ്തനയോര്യുഗ്മം മധ്യമൈന്ദ്രേണ ചാഭവത് വാരുണേന ച ജംഘോരു നിതംബസ്തേജസാ ഭുവാം. ബ്രഹ്മണത്തേജസാ പാദൗ തദാങ്കുല്യോർക്കതേജസാ വസൂനാം ച കരാങ്കുല്യഃ കൗബേരേണ ച നാസികാ. തസ്യാസ്തു ദന്താ സംഭൂതാഃ പ്രാജാപത്യേന തേജസാ നയനത്രിതയം ജജ്ഞേ തഥാ പാവകതേജസാ. ഭ്രുവൗ ച സന്ധ്യയോസ്തേജഃ ശ്രവണാവനിലസ്യ ച അന്യേഷാം ചൈവ ദേവാനാം സംഭവസ്തേജസാം ശിവാ. തതഃ സമസ്തദേവാനാം തേജോരാശിസമുദ്ഭവാം താം വിലോക്യ മുദം പ്രാപുഃ അമരാമഹിഷാർദിതാഃ. ശൂലം ശൂലാദ്വിനിഷ്കൃഷ്യ ദദൗ തസ്യൈ പിനാകധൃക് ചക്രം ച ദത്തവാൻ കൃഷ്ണഃ സമുത്പാട്യ സ്വചക്രതാം. ശംഖം ച വരുണശക്തിം ദദൗ തസ്യൈ ഹുദാശനഃ മാരുതോ ദത്തവാൻ ചാപം ബാണപൂർണേ തഥേഷുധീ. വജ്രമിന്ദ്രസമുൽപാട്യ കുലിശാദമരാധിപഃ ദദൗ തസ്യൈ സഹസ്രാക്ഷോ ഘണ്ടാമൈരാവതാദ്ഗജാത്. കാലദണ്ഡാദ്യമോ ദണ്ഡം പാശം ചാമ്പുപതിർദദൗ പ്രജാപതിശ്ചാക്ഷമാലാം ദദൗ ബ്രഹ്മാകമണ്ഡലും. സമസ്തരോമകൂപേഷു നിജരശ്മിൻ ദിവാകരഃ കാലശ്ച ദത്തവാൻ ഖഡ്ഗം തസ്യൈ ചർമ്മ ച നിർമ്മലം. ക്ഷീരോദശ്ചാമലം ഹാരം അചരേ ച തഥാംബരേ ചൂടാമണീം തഥാ ദിവ്യം കുണ്ഡലേ കടകാനി ച. അർദ്ധചന്ദ്രം തഥാ ദിവ്യം കേയൂരാൻ സർവബാഹുഷു നൂപുരൗ വിമലൗ തദ്വത് ഗ്രൈവേയകമനുത്തമം. അങ്കുലീയകരത്നാനി സമസ്താസ്വങ്കുലീഷു ച വിശ്വകർമാ ദദൗ തസ്യൈ പരശും ചാതിനിർമ്മലം. അസ്ത്രാണ്യനേകരൂപാണി തഥാഭേദ്യം ച ദംശനം അമ്ലാനപങ്കജാമാലാം ശിരസി ഉരസി ചാപരാം. അതദജലധിസ്തസ്യൈ പങ്കജം ചാതിശോഭനം ഹിമവാൻ വാഹനം സിംഹം രത്നാനി വിവിധാനി ച. ദദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപഃ ശേഷശ്ച സർവനാഗേശോ മഹാമണിവിഭൂഷിതം.
നാഗഹാരം ദദൗ തസ്യൈ ധത്തേ യ പൃഥിവീമിമാം അന്യൈരപി സുരൈർദേവി ഭൂഷണൈരായുധൈസ്തഥാ. സമ്മാനിതാ നനാദോച്ചൈഃ സാട്ടഹാസം മുഹുർമുഹുഃ തസ്യാനാദേന ഘോരേണ കൃഷ്ണമാപൂരിതം നഭഃ. അമായതാതിമഹതാ പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭൂ സകലാലോകാഃ സമുദ്രാശ്ച ച കമ്പിരേ. ചചാല വസുധാ ചേലുഃ സകലാശ്ച മഹീധരാഃ ജയേതി ദേവാശ്ച മുദാ താമൂചു സിംഹവാഹിനീം. തുഷ്ടവോർമുനയശ്ചൈനാം ഭക്തിനമ്രാത്മമൂർത്തയഃ ദൃഷ്ട്വാ സമസ്തം സംക്ഷിപ്തം ത്രൈലോക്യമമരാരയഃ. സന്നദ്ധാഖിലസൈന്യാസ്തേ സമുത്തസ്ഥൂരുദായുധാഃ. ആഖിമേതദിതി ക്രോധാത് ആഭാഷ്യ മഹിഷാസുരഃ. അഭ്യധാവത തം ശബ്ദം അശേഷൈരസുരൈർവൃതഃ. സദദർശ തതോ ദേവീം വ്യാപ്തലോകത്രയാം ത്വിഷാ. പാദാക്രാന്ത്യാ നദഭുവം കിരീടോലിഖിതാംബരാം ക്ഷോഭിതാശേഷപാതാളാം ധനുർജ്യാ നിസ്വനേന താം. ദിശോ ഭുജസഹസ്രേണ സമന്താദ്വ്യാപ്യ സംസ്ഥിതാം. തതഃ പ്രവവൃതേ യുദ്ധം തയാ ദേവ്യാസുരദ്വിഷാം. ശസ്ത്രാസ്ത്രൈർബഹുധാ മുക്തൈഃ ആദീപിതദിഗന്ധരം മഹിഷാസുരസേനാനീः ചിക്ഷുരാഖ്യോ മഹാസുരഃ. യുയുധേ ചാമരശ്ചാന്യൈ ചതുരംഗബലാന്വിതഃ. രഥാനാമയുധൈ ഷഡ്ഭിः ഉദഗ്രാഖ്യോ മഹാസുരഃ. അയുധ്യദായുധാനാം ച സഹസ്രേണ മഹാഹനുഃ. പഞ്ചാശദ്ഭിശ്ച നിയുതൈः അസിലോമാ മഹാസുരഃ. അയുതാനാം ശതൈ ഷഡ്ഭിः ബാഷ്കലോ യുയുധേരണേ. ഗജവാജി സഹസ്രൗഘൈः അനേകൈः പരിവാരിതഃ. വൃതോ രഥാനാം കോട്യാ ച യുദ്ധേ തസ്മിന്നയുധ്യതാം. ബിഡാലാഖ്യോയുതാനാം ച പഞ്ചാശദ്ഭിരഥായുധൈः യുയുധേ സംയുഗേ തത്ര രഥാനാം പരിവാരിതഃ. അന്യേ ച തത്രായുധശോ രഥനാഗഹയൈർവൃതാഃ യുയുധു സംയുഗേ ദേവ്യ സഹ തത്ര മഹാസുരാഃ. കോടികോടിസഹസ്രൈസ്തു രഥാനാം ദന്തിനാം തഥാ ഹയാനാം ച വൃതോ യുദ്ധേ തത്രാഭൂത് മഹിഷാസുരഃ. തോമരൈർഭിന്ദിപാലൈശ്ച ശക്തിഭിർമുസലൈസ്തഥാ യുയുധു സംയുഗേ ദേവ്യ ഖഡ്ഗൈ പരശുപട്ടിശൈഃ. കേചിച്ചച്ചിക്ഷുപുശക്തീഃ കേചിത് പാശാംസ്തഥാ പരേ ദേവീം ഖഡ്ഗപ്രഹാരൈസ്തു തേ താം ഹന്തും പ്രചക്രമുഃ. സാപി ദേവീ തതസ്ഥാനി ശസ്ത്രാണ്യസ്ത്രാണി ചണ്ഡികാ ലീലയൈവ പ്രചിച്ഛേദ നിജശസ്ത്രാസ്ത്രവർഷിണി. അനായസ്താനനാ ദേവി സ്തൂയമാനാസുരർഷിഭിः മുമോചാസുരദേഹേഷു ശസ്ത്രാണ്യസ്ത്രാണി ചേശ്വരീ. സോപി ക്രുദ്ധോ ദുധസ്സടോ ദേവ്യാ വാഹനകേസരി ചചാരാസുരസൈന്യേഷു വനേഷു ബഹുദാശനഃ. നിശ്വാസാൻ മുമുചേയാംശ്ച യുധ്യമാനാരണേംബിക തയേവ സദ്യസംഭൂത ഗണാശതസഹസ്രശഃ. യുയുധുസ്തേ പരശുഭിः ഭിന്ദിപാലാസിപട്ടിശൈः നാശയന്തോ അസുരഗണാൻ ദേവീ ശക്തി ഉപബൃംഹിതാഃ. അവാദയന്തപടഹാൻ ഗണാശങ്കാസ്തഥാ പരേ മൃദംഗാംശ്ച തഥൈവാന്യേ തസ്മിൻ യുദ്ധമഹോത്സവേ. തതോ ദേവീ ത്രിശൂലേന ഗദയാ ശക്തിവൃഷ്ടിഭിः ഖഡ്ഗാദിഭിശ്ച ശതശോ നിജഘാനമഹാസുരാൻ. പാതയാമാസ ചൈവാന്യാൻ ഘണ്ടാസ്വനവിമോഹിതാൻ അസുരാൻ ഭുവി പാശേന ബദ്ധ്വാ ചാന്യാനകർഷയത്. കേചിദ്വിധാ കൃതാ തീക്ഷ്ണൈः ഖഡ്ഗപാദൈ തഥാ പരേ വിബോധിതാ നിപാതേന ഗദയാ ഭുവി ശേരതേ. വേമുശ്ച കേചിദ്രുധിരം മുസലേന ഭൃശം ഹതാഃ കേചിത് നിപതിതാ ഭൂമൗ ഭിന്നാശൂലേന വക്ഷസി. നിരന്തരാശരൗഘേണ കൃതാ കേചിൽ രണാജിരേ സേനാനുകാരിണ പ്രാണാൻ മുമുചുസ്ത്രിദശാർദനാഃ. കേഷാഞ്ചിദ് ബാഹവാച്ഛിന്നാഃ ഛിന്നഗ്രീവാ തഥാ പരേ ശിരാംസി വേദുരന്യേഷാം അന്യേ മധ്യേ വിദാരിതാഃ. വിച്ഛിന്നജംഘാസ്ത്വപരേ പേതുരുർവ്യാ മഹാസുരാഃ ഏകബാഹ്വക്ഷിചരണാഃ കേചിദ് ദേവ്യാ ദ്വിധാ കൃതാഃ. ഛിന്നേ ബീജാന്യേ ശിരസി പതിതാ പുനരുത്ഥിതാഃ കബന്ധായുയുധുർദേവ്യാ ഗൃഹീതപരമായുധാഃ. ന നിർദുശ്ചാപരേ തത്ര യുദ്ധേ തൂര്യലയാശ്രിതാഃ കബന്ധാശ്ഛിന്നശിരസഃ ഖഡ്ഗശക്തിഷ്ടിപാണയഃ. തിഷ്ഠ തിഷ്ഠേതി ഭാഷന്തോ ദേവീമന്യേ മഹാസുരാഃ. പാതിതൈരഥനാഗാശ്വൈः അസുരൈശ്ച വസുന്ധര അഗമ്യാ സാ ഭവത്തത്ര യത്രാഭൂത്സ മഹാരണഃ. ശ്രോണിതൗഘാ മഹാനദ്യഃ സദ്യസ്തത്ര പ്രസുസ്രുവുഃ. മധ്യേ ചാസുരസൈന്യസ്യ വാരണാസുരവാജിനാം ക്ഷണേന തന്മഹാസൈന്യം അസുരാണാം തഥാംബികാ. നിന്യേക്ഷയം യഥാ വഹ്നിഃ തൃണദാരുമഹാചയം സ ച സിംഹോ മഹാനാദം ഉത്സൃജൻ ദുതകേസരഃ ശരീരേഭ്യോ മരാരീണാം അസുനിവ വിജുന്വതീ. ദേവ്യാ ഗണൈശ്ച തൈസ്തത്ര കൃതം യുദ്ധം തഥാസുരൈഃ യഥൈഷാം തുഷ്ടവോർദേവാഃ പുഷ്പവൃഷ്ടിമുചോ ദിവി. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ മഹിഷാസുരസൈന്യവധോ നാമ ദ്വിതീയോऽധ്യായഃ. ഇനി ഇതിന്റെ മുഴുവൻ അർത്ഥവും കൂടി പറയുകയാണ്.